ടു മച്ച് ബിൽഡപ്പ് എൻ്റെ വായിന്ന് വന്നതാണ്. പക്ഷെ അതിങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറച്ച് ടൈം എടുത്തു ആ സോങ് ക്രാക്ക് ചെയ്യാൻ. നമ്മൾ വെരി ഓപ്പൺ പീപ്പിളാണ്.
ഓപ്പൺ അല്ലേ?
ഇത് ഞാൻ എനിക്കൊന്ന് കുറച്ചും കൂടെ ഒരു സൗത്ത് സൈഡ് സൗണ്ട് കുറച്ച് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഒന്നും എൻ്റെ അത് കേൾക്കില്ലല്ലോ അല്ലേ?
ാണേ പറയുന്നേ.
എനിക്കത് ചെയ്യുമ്പോഴേ ഇങ്ങനെ കണ്ണെന്ന് വെള്ളം വരുന്നിട്ട് ഞാൻ കുറച്ചേരം ഇങ്ങനെ തുടച്ചിട്ട് കുറച്ചേരം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ആ ഇത് വർക്കാവുന്നുണ്ട്. ഇങ്ങനെയാണ് എൻ്റെ പ്രോസസ്സ്. ആവേശത്തിൽ ഞാൻ ചെയ്തത് ഇതാ എൻ്റെ അടുത്ത buildup.
With me Sushin Shyam. Manjummel Boys ഇറങ്ങുന്നതോടെ Malayalam ഇൻഡസ്ട്രിയുടെ ആ സീനെ അങ്ങ് മാറും എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻസ് ഇപ്പം ഇതിൻ്റെ സക്സസ് തന്നെയാണ് അതിൻ്റെ ആൻസർ. ചില പടങ്ങൾ കാണുമ്പോൾ അറിയാം അത്
വിജയിക്കോ?
വിജ വിജയത്തിനല്ല, അതും ആക്ച്വലി പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അത് പറഞ്ഞത്. അതിപ്പോൾ ഇനിയിപ്പം ഇതിപ്പം ഇറങ്ങിയിട്ട് അതിനിപ്പോൾ വർക്കായില്ലെങ്കിലും എനിക്കത് സെയിം ഇതാണ്. എൻ്റെ മനസ്സിൽ അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രൊജക്റ്റായിട്ടിരിക്കുക. അപ്പം കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഒരു ട്രാവൽ പരിപാടീൻ്റെ കൂടെ ഇതിലും അങ്ങനെ ഒരു കൊടൈക്കനാൽ ട്രാവലും അതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്.
ഉം.
എപ്പോഴും എനിക്കത് തിരിച്ച് ആലോചിക്കും, എന്താണ് ഞാൻ ഈ പടത്തിന് വേണ്ടി ചെയ്തത്. ആ ടൈമിലോട്ട് പോകണമെങ്കിൽ ദസ് എ പ്ലേസ്, ഒരു സ്ഥലം മനസ്സിലോട്ട് വരും.
ആ.
അപ്പം എനിക്ക് കൊടൈക്കനാലാണ്. ഞാൻ അവിടെ എൻ്റെ വ്യൂ ഒരു വ്യൂ സെറ്റ് ചെയ്തിട്ട് ഞാൻ അവിടെ ഇരുന്ന് കമ്പോസ് ചെയ്തത് അതെനിക്ക് ഭയങ്കര നെബുലകൾ.
കൊടൈക്കനാലിൽ പോയിട്ടാണോ നമ്മള്?
ആ ഞാൻ നെബുലകൾ ആക്ച്വലി കൊടൈക്കനാലിൽ നിന്നാണ് ചെയ്യുന്നത്. എനിക്ക് ആ തണുപ്പ് വേണമായിരുന്നു ആ പാട്ടിന്.
ആഹാ. ആ.
അപ്പം അപ്പം അവിടെ ഒരു ഒരു ആറേഴ് ദിവസം സ്പെൻഡ് ചെയ്തിട്ടാണ് ആ സോങ്ങിലോട്ട് വന്നത്.
ഉം.
കുറച്ച് ടൈം എടുത്തു ആ സോങ് ക്രാക്ക് ചെയ്യാൻ. സ്ക്രിപ്റ്റും ഐഡിയ സ്ക്രീൻ പ്ലേ പരിപാടിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് പടമായി കഴിഞ്ഞപ്പം എൻ്റെ പിന്നെയും അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൂടി. അതതിൻ്റെ വിഷ്വൽ സാധനം കൂടെ വന്നപ്പം I was so excited.
Okay.
അപ്പം ആ എക്സൈറ്റ്മെൻറ്റ് ആണ് ഞാൻ ഇങ്ങനെ സീൻ മാറും എന്നൊക്കെ പറഞ്ഞത്. It was too much buildup എൻ്റെ വായിന്ന് വന്നതാണ്. പക്ഷെ അതിങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ I think
അതുകൊണ്ട് സിനിമ ഇറങ്ങിയപ്പോ മുൾമുനയിലായിരുന്നോ?
ഞാൻ സിനിമ ഇറങ്ങുന്നതിൻ്റെ രാവിലെ എനിക്കിങ്ങനെ തിയേറ്ററിൽ പോകണമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അത് എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. ഞാൻ വേറൊരു റിലീസിനും എനിക്കിത്ര ടെൻഷൻ ഉണ്ടായിട്ടില്ല. ഈ പടം ഇറങ്ങുമ്പോൾ ഞാൻ, കാരണം എൻ്റെ എൻ്റെ എന്നൊരു ഉറപ്പ് പോയതുപോലെ തോന്നി അത്. അപ്പം എനിക്ക് ഭയങ്കര പ്രഷറായത്.
അതെ അതെ. അപ്പൊ ഇനി ഇനി
അതുകൊണ്ട് ഞാൻ ബിൽഡപ്സ് എനിക്ക് കുറച്ചിട്ട്
ഷേ, അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ബിൽഡപ്പ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല.
ഒന്നുമില്ല, ഞാൻ രണ്ടു പ്രാവശ്യം ചിന്തിക്കും.
എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മുടെ അടുത്തൊരു വർക്ക് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ആവേശമാണ്.
ആവേശമാണ്.
ആവേശത്തിനെ പറ്റി ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ്?
aavesham ഞാൻ നാളെ തുടങ്ങാൻ പോവാ. ഇപ്പം ഞാൻ മഞ്ഞുമലിൻ്റെ ഇതിൻ്റെ പണികൾ, ഇപ്പം പാട്ട് സോങ്സ് കുറച്ചധികം സോങ്സ് ഉണ്ട് ആവേശത്തിൽ, രോമാഞ്ചത്തിനേക്കാളും സോങ്സ് ഉണ്ട്.
ഓ. ഉം.
അപ്പം സോങ്സിൻ്റെ പണികളിപ്പം കഴിഞ്ഞ് വരുന്നുള്ളൂ. ഇപ്പം സ്കോറിലോട്ട് ഇങ്ങനെ കയറാൻ നിൽക്കുക.
Okay okay.
അപ്പം സ്കോറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അറിയിക്കാം.
അത് കഴിഞ്ഞിട്ടായിരുന്നു സത്യത്തിൽ വിളിക്കേണ്ടിയിരുന്നത് അല്ലേ സുഷിനെ?
ആണ് ആണ് ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഹൈലോട്ട് കയറാൻ ഒരു ടൈമുണ്ട്.
ഓ.
പക്ഷേ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട വർക്കാണ്, കാരണം നമുക്കൊരു ഡെഡ് ലൈൻ ഉണ്ട്. അപ്പം ഒരു വൺ മന്തിൽ ഞാൻ ഫിനിഷ് ചെയ്യും പ്രോജക്റ്റ്.
സുഷിൻ സുഷിൻ്റെതായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ ആ ഒരു ജേർണിനെ എങ്ങനെയാ?
ജേണി വലിയ ജേണി തന്നെയാണ്. ഒന്നുമില്ലാത്തടത്തുനിന്ന് ഇങ്ങനെ മെയിൻ സ്ട്രീം പ്രോജക്ട്സിലോട്ട് എത്തുക എന്ന് പറയുന്നത് ആക്ച്വലി വലിയ ജേണി തന്നെയായിരുന്നു. പിന്നെ എല്ലാം ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുന്ന. ദീപകേട്ടൻ്റെ അടുത്താണെങ്കിലും ഞാൻ പല സ്ഥലത്തും ദീപകേട്ടൻ്റെ അടുത്തുനിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഞാൻ പ്രോജക്ട്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ആൾക്കാരും അസിസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഓരോ സ്ഥലത്തു നിന്ന് ഓരോ ആൾക്കാർ ഓരോ ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ അവിടുന്ന് ഓരോ കുറേ പഠിക്കാനുണ്ട്. അപ്പം ഇപ്പം ഞാൻ വിദ്യാസാഗർ സാറിൻ്റെ കൂടെയും രണ്ട് രണ്ട് മൂന്ന് ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ദീപകേട്ടൻ ഒരു പ്രാവശ്യം ദീപകേട്ടൻ കൊച്ചിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പം എന്നെ വിദ്യാസാഗറിൻ്റെ അടുത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ.
ഒരു രണ്ട് മൂന്ന് അവിടെ നീ വർക്ക് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവിടെ പോയപ്പം പുള്ളിയുടെ വേറൊരു എക്സ്പീരിയൻസ്. അപ്പം എനിക്ക് പല സ്ഥലത്തു നിന്നും ഓരോ എക്സ്പീരിയൻസ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത്
ദീപക് ദേവിൻ്റെ എന്തായിരുന്നു ആക്ച്വലി? ദീപക് എനിക്ക് തോന്നുന്നു ദീപകിൻ്റെ റിതം പാറ്റേൺ ആണ് പെട്ടെന്ന് നമ്മളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുള്ളത്.
ദീപകേട്ടൻ്റെ സൗണ്ടാണ് ബേസിക്കലി. ദീപകേട്ടൻ്റെ ഞാൻ ട്രിപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഹൗ പുള്ളി ഒരു സൗണ്ടിൽ എത്ര നേരം ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കിക്ക് ഡ്രം ആയിരിക്കും. ആ ഒരു കിക്ക് ഡ്രം ഇട്ടിട്ട് പുള്ളി കുറേ നേരം അതിൽ, എനിക്കത്രയൊന്നും ക്ഷമയില്ല, പക്ഷേ പുള്ളി പുള്ളിയുടെ എല്ലാ പരിപാടികളും ഫൈനൽ ഔട്ടും ദീപകേട്ടൻ്റെ കയ്യിൽ നിന്നായിരിക്കും കൂടുതൽ.
<laughs>
മാസ്റ്റേഴ്സ് അടക്കം മിക്സും മാസ്റ്ററും എല്ലാം പുള്ളിയായിരുന്നു. ഞാനിപ്പം എൻ്റെ സോങ് കമ്പോസിഷൻ കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ നേരെ മിക്സിന് വേറൊരു എബിനാണ് എൻ്റെ എല്ലാ മിക്സും ചെയ്യുന്നത്.
ഓ ഓക്കെ.
അപ്പം മാസ്റ്റർ പുറത്തോട്ടേക്ക് പോകും. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ അത് പോയി എൻ്റെ കയ്യിൽ നിന്ന്.
ആ
ദീപകേട്ടൻ പക്ഷേ മാസ്റ്റർ അടിച്ച് അത് യൂട്യൂബിൽ വരുന്നവരെ ദീപകേട്ടൻ വളരെ പിക്ക് ചെയ്ത്, അതെ വളരെ ക്ഷമയോടെ കാറിൽ കേട്ട് ദീപകേട്ടൻ പിന്നെ ഒരു ചെറിയ സ്പീക്കറിൽ കേട്ട് മോണോ സ്പീക്കറിൽ കേട്ട്, അപ്പം അത്ര ഭയങ്കര കൂടുതലായിട്ടൊരു സൗണ്ടിനെ ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ക്ഷമയോടുകൂടെ അത് അതവിടുന്ന് പഠിച്ചിട്ട് ഞാനത് ചെയ്തില്ലെന്ന്.
അല്ല, ഞാൻ എനിക്ക് ദീപകേട്ടൻ അത്ര ക്ഷമയില്ല, അതാണ്.
<laughs>
അപ്പോൾ എനിക്ക് ആ ഒരു സൗണ്ടിൽ അത്ര നേരം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ല സത്യം പറഞ്ഞാൽ.
ആ
ഞാൻ കുറച്ചും കൂടെ
ഫാസ്റ്റായിട്ട്.
റെസ്റ്റ്ലെസ് ആണ്.
ഓ
അപ്പം അതൊക്കെയാണ് എൻ്റെ ഞാനും ദീപകേട്ടനും തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ. എന്നിട്ട് നമ്മൾ വിദ്യാസാഗറിൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെന്നിട്ട്
അവിടെ ചെന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല the Vidya sir കുറച്ചും കൂടെ, ഞാനപ്പം എന്താണ് അപ്പം ഡബ് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയ ടൈമാണ്. ആ ഡബ് സ്റ്റെപ്പ് എനിക്കൊന്ന് ഹണി ബി ആ ടൈം ഡബ് സ്റ്റെപ്പ് ഇറങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ സ്ക്രില്ലക്സും അതൊക്കെ കേൾക്കുന്നൊരു സമയത്ത് പുള്ളിയെടുത്ത് ഞാൻ ഇങ്ങനെ സാർ ഡബ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ജോണറൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഡബ് സ്റ്റെപ്പ് അതൊക്കെ പഴയതല്ലേ, ഇപ്പോൾ ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതായത് ഇപ്പം നമ്മൾ ട്രാപ്പിലാണ് കൂടുതലും ട്രാപ്പും ഡ്രില്ലൊക്കെയാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ പുള്ളി അന്ന് എൻ്റെ അടുത്ത് ട്രാപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളി ഇത്ര അപ്ഡേറ്റഡ് ആണോ? അപ്പം അവിടെ നിന്നാണ് ഉറപ്പായിട്ടും ദീപകേട്ടനും എങ്ങനെ പുള്ളിയുടെ സ്കൂൾ അതായിരുന്നല്ലോ, വിദ്യാസാറിൻ്റെ അടുത്താണല്ലോ ദീപകേട്ടൻ ചെയ്തത്.
ഓക്കെ. ദീപക് ആ
അപ്പം അപ്പം മനസ്സിലായി ഇവിടുന്നൊക്കെയാണ് ഓരോ ആൾക്കാർ
നമ്മളിനി അപ്ഡേറ്റഡ് ആവേണ്ടിയിരിക്കുന്നു എന്ന് മനസ്സിലായത്.
അപ്ഡേറ്റഡ് ആവണം. അപ്ഡേറ്റഡ് ആയാൽ പോരാ, അത് നമ്മുടെ വർക്കിലും അപ്ലൈ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്.
അതെ. റെക്സിൻ്റെ അടുത്ത് ചെന്നിട്ടോ?
അത് വേറൊരു എക്സ്പീരിയൻസ്. അതായത് ഞാൻ എനിക്കൊന്ന് നീലാകാശത്തിൻ്റെ ടൈമിൽ വിളിച്ചപ്പം അപ്പം ഞാനും ഇങ്ങനെ നമ്മൾ കൂടുതലും ഒരു പാറ്റേൺ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി അപ്പം നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും ഈ സീൻ എന്ത് ചെയ്യാൻ. ഒരു ഡയറക്ഷൻ ചോദിക്കുമല്ലോ music ഡയറക്ടേഴ്സിൻ്റെ അടുത്താണ് എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം പുള്ളി പറഞ്ഞു നീ നിനക്ക് തോന്നുന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അങ്ങനെയല്ലേ, അപ്പം അപ്പം തോന്നുന്ന പോലെ, അപ്പോൾ ഒത്തിരി തോന്നിയ ദിവസം ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഞാൻ എന്തൊരു സാധനം ട്രൈ ചെയ്യുന്നു. അപ്പം പുള്ളി ആ ഇത് കൊള്ളാം, അപ്പോൾ എല്ലാം ഇങ്ങനെ ആ ഇത് ഓക്കെ ആണല്ലേ. അപ്പോൾ ആദ്യം ഒരു ഡൗട്ട് ഉണ്ടല്ലോ നമുക്ക് ഒരാളുടെ അടുത്ത് പുതിയതായിട്ട് പുള്ളിയുടെ രീതിയിൽ നമുക്ക് ചെയ്യണം. അപ്പം പുള്ളിക്കെല്ലാം ഓക്കെ ആണ്, എല്ലാം ഓക്കെയാണ്. അപ്പം ഞാൻ ഭയങ്കര കുറച്ച് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ പുള്ളി എന്നെ കൊണ്ടൊരു പാട്ട് പാടിപ്പിച്ച് നീലാകാശത്തിൽ താഴ്വാരം പാടിപ്പിച്ച്.
ആ, താഴ്വാരം.
അപ്പം അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അതും ഞാനിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളി തന്നെയാണ് അങ്ങനെ ഒരു ഇൻഡിപെൻഡൻറ്റ് പടത്തിലോട്ട് എന്നെ റെഫർ ചെയ്തതും സപ്തമശ്രീയിൽ.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അതിൽ റെക്സേട്ടനും സ്കോറിൽ കുറേ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാനും ആദ്യമായിട്ടൊരു ഇൻഡിപെൻഡൻറ്റ് സാധനം ചെയ്യുമ്പം ചില സീൻസൊക്കെ അതിൻ്റെ മെയിൻ കവർച്ച സീനൊക്കെ റെക്സേട്ടനാണ് അപ്പുറത്തിരുന്ന് ചെയ്തത്.
തുടങ്ങിയുള്ളൂ. ആ ഹാ ഹാ.
പക്ഷെ അത് വേറൊരു രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
ആൻഡ് റെക്സേട്ടൻ is like ഇപ്പം ദീപകേട്ടനെ പറ്റി പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും, ഞാൻ എനിക്കൊരു ബാൻഡ് ഉണ്ടല്ലോ, അപ്പം നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് വലുതായിട്ട് കാണുന്ന ആൾക്കാരാണ് റെക്സേട്ടനാണെങ്കിലും അവി അവിയൽ എന്നുള്ള ബാൻഡും. അപ്പം അങ്ങനെ ഒരു പുതിയ സൗണ്ടിങ്ങും ആ ഒരു നാടൻ പാട്ടും റോക്കും എന്നുള്ളൊരു ടൈപ്പ് ജോണറൊക്കെ കൊണ്ടുവരുമ്പം നമ്മൾ ഡൗൺ ട്രോഡൻസ് തുടങ്ങാനും നമ്മളെ മെയിൻ ഇൻസ്പിറേഷൻ ഇങ്ങനത്തെ ലെജൻസൊക്കെയാണ്. അപ്പം അവരെ കൂടെ ഇങ്ങനത്തെ ഒരു പുള്ളിയുടെ പാട്ട് പാടുക അതൊക്കെ ഭയങ്കര സോ നൈസ്.
അതെ, ഇനിയും ചോദിച്ചു വരാണെങ്കിൽ ഒരുപാട് music ഡയറക്ടേഴ്സ്.
ചെറുപ്പം ഫീൽ ചെയ്യുന്നു എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ,
ആ, ഒന്നും കൂടെ ഒന്നും കൂടെ യങ് ആയതുപോലെ.
ചെന്നൈ ഡേയ്സ്.
ഓക്കെ. അന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ താങ്കളുടെ ബാൻഡും മെറ്റലിലൊക്കെ എന്തിനാണ് ലിറിക്സ് എന്നൊക്കെയുള്ള സംഭാഷണം നമുക്ക് വന്നു. പക്ഷേ സിനിമയിലത്തെ പാട്ടുകളിൽ എപ്പോഴും ഇമ്പോർട്ടൻസ് എപ്പോഴും ലിറിക്സിനുണ്ട്. ആ ലിറിക്സിനനുസരിച്ചാണല്ലോ നമ്മൾ music കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ പലതിൻ്റെ അർത്ഥം അറിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആ ഒരു ഇമോഷൻ അതിലേക്ക് കൊടുക്കുക?
സി, എൻ്റെ പ്രോസസ്സ് നേരെ തിരിച്ചിട്ടാണല്ലോ. ഞാൻ ട്യൂൺ ചെയ്തിട്ട് എൻ്റെ ട്യൂണിൻ്റെ ഒരു സുഖത്തിനനുസരിച്ചിട്ടാണല്ലോ പുള്ളി ലിറിക്സ് എഴുതുന്നത്.
ഓ, അപ്പോൾ അവർ പഠിച്ചാൽ മതി.
അപ്പോൾ അല്ല, പുള്ളിക്ക് ചിലപ്പോൾ ആ ഒരു മെലഡിയിലൊരു ചിലപ്പോൾ ഒരു ഹൈ പോകുന്ന സ്പേസിൽ പുള്ളിക്ക് ചിലപ്പോൾ ഒരു പ്രകാശമോ അല്ലെങ്കിൽ അങ്ങനത്തെ, അങ്ങനെയാണ് എനിക്കൊന്ന് ലിറിക്സിസ്റ്റ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് ഒരു ഒരു ഹൈ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു വാക്കാണ് അവിടെ ഫിറ്റിനാവേണ്ടതെന്നുള്ളതാണ്.
ആ ഹാ ഹാ.
ഞാൻ കൂടുതൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ തമ്പീരാൻ പോലത്തെ പാട്ടൊക്കെ ആയിരിക്കണം. അതാണ് ആദ്യമേ ഒരു പഴയ ലിറിക്കുള്ളത് കൊണ്ട്. പക്ഷേ അതിനൊരു ടോട്ടൽ ഇമോഷൻ എനിക്കറിയാം, അത് വെച്ചിട്ട് ചെയ്യുന്നേ ഉള്ളൂ. അല്ലാണ്ട് പക്ഷെ എന്നാലും അങ്ങനെ കൂടുതൽ വർക്ക് ചെയ്തിട്ടില്ല. ഈ വാക്കുകളിനനുസരിച്ചിട്ടൊരു ട്യൂൺ ഹൈ, അത് പണ്ടത്തെ കമ്പോസേഴ്സ് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
വാക്കുകളിനൊരു കൂട്ടലും കുറയ്ക്കലൊക്കെ ഉണ്ടല്ലോ.
അതെ.
ഇപ്പം ആക്ച്വലി അങ്ങനെയല്ല പോകുന്നത്. ഇപ്പം എൻ്റെ പ്രോസസ്സ് അതല്ല, ബാക്കി ആൾക്കാർ ചിലപ്പം എനിക്കത് വിഷ്ണുവൊക്കെ കൂടുതലും ലിറിക്സ് എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നതായിട്ടാണ് വിഷ്ണു പറഞ്ഞത്.
ആ ആ music കൊടുക്കുക. ഓക്കെ.
കൂടുതൽ ഇങ്ങനെ എന്തെങ്കിലും സ്റ്റക്കാകുമ്പോൾ ഞാൻ വിഷ്ണുവിനും ജസ്റ്റിനും ഇവരൊക്കെ തന്നെയാണ് വിളിക്കുന്നത്. എന്തെങ്കിലും എന്താണ് എങ്ങനെ നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്, അതായത് ഒരു
ആഹാ. ഓ, അങ്ങനൊരു അങ്ങനൊരു ബ്രെയിൻ സ്റ്റോമിങ് നടക്കും നിങ്ങളുടെ ഇടയിൽ?
ഉറപ്പായിട്ടുണ്ട് നമ്മൾ വെരി ഓപ്പൺ പീപ്പിളാണ്.
ഓപ്പൺ അല്ലേ?
Like we don't have anything to hide.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ പണ്ടത്തെ music ഡയറക്ടേഴ്സ് അങ്ങനൊരു ചർച്ചയ്ക്കൊക്കെ ഓപ്പൺ ആയിരുന്നോന്ന് എനിക്കറിയില്ല.
ആ എനിക്ക് എനിക്കും അതും അറിയില്ല, ഞാനും അത്ര പ്രായമൊന്നുമില്ലല്ലോ. അപ്പം ജസ്റ്റിൻ്റെ അടുത്ത് ഇപ്പം ഞാൻ കണ്ണൂർ സ്ക്വാഡിൽ ഈ പറഞ്ഞ പോലെ മറ്റൊരു അമർ തീം അമീർ തീം, അത് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ജോണർ കുറച്ച് ഫോങ്ക് എന്ന് പറഞ്ഞൊരു ജോണർ.
ആ. ആ.
അത് ആക്ച്വലി ജസ്റ്റിൻ ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്രിസ്റ്റഫറിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു ആ ജോണർ. അപ്പം ഞാൻ അപ്പം ജസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചു, ജസ്റ്റിൻ ഇങ്ങനത്തെ അത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് സാധനം ഞാൻ ചെയ്താൽ അത് ഭയങ്കര റിപ്പീറ്റേഷനായിട്ട് തോന്നും, അതായത് ആൾക്കാർക്ക് റിപ്പീറ്റേഷനായിട്ട് തോന്നും. അപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ഇത് അതുപോലെ ഇല്ലല്ലോ ഇത്, അതായത് അങ്ങനത്തെ ഡിസ്കഷൻസൊക്കെ ഉണ്ട് കൂടുതലും.
Okay okay okay.
Like ഇപ്പം ജസ്റ്റിൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെയും വിളിക്കും. എനിക്ക് ചിലപ്പോൾ സിംഗേഴ്സിനെ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ജസ്റ്റിൻ്റെ അടുത്ത് ചോദിക്കും.
ആ.
അങ്ങനത്തെ എന്തെങ്കിലും ലൈക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ചോദിക്കുക, അല്ലാണ്ട് അങ്ങനെ അറിയാത്തൊരു കമ്പോസറിനെ വിളിച്ചിട്ട് ചിലപ്പം ചോദിക്കാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ ഈ ലിറിസിസ്റ്റും music ഡയറക്ടറും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചോദിക്കട്ടെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇനീഷ്യലി ഒക്കെ അൻവർ അലിയുടെയൊക്കെ കൂടെ ആണ്. അപ്പം അദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ കുറച്ചുകൂടി അങ്ങനെ മെച്യൂർ ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു ലിറിസിസ്റ്റാണ്. ഇപ്പോൾ വിനായക് ശശികുമാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് നമ്മൾ ഒരേ ഏജ് കാറ്റഗറിയിൽ വരും.
ഉം, ഉം.
അപ്പോൾ അൻവർ അലിയോടൊക്കെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു നമുക്ക് പുള്ളിയുടെ ഇതിന് ഞാൻ music ചെയ്താൽ പുള്ളിക്ക് ഇഷ്ടപ്പെടുമോ, നമ്മളെ അവർ ജഡ്ജ് ചെയ്യുമോ?
ആ ഫസ്റ്റ് പടത്തിലുണ്ടായിരുന്നത്, അതായത് കിസബാദിയിൽ പുള്ളി എഴുതുമ്പം പുള്ളി ഭയങ്കര സീനിയർ ആയിട്ടുള്ളൊരു റൈറ്ററാണ്.
ആ,
ഞാൻ ഇതുവരെ എൻ്റെ ഒരു പാട്ടിന് ലിറിക്സ് പോ കാരണം ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കമ്പോസ് ചെയ്തൊരു പാട്ടാണ് കിസബാദിയിൽ. കാരണം ഞാൻ കൂടുതലും മറ്റേ ആ കിസ്മത്തിലെ പാട്ട്.
കിസബാദിയിൽ കിസ്മത്തിലെ പാട്ട്,
അപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണല്ലോ ഞാൻ എപ്പോഴും ഇരിക്കുന്നത്. ദീപക്കേട്ടൻ്റെ സോങ്സ് അങ്ങനെ ഒന്നിലും ഞാൻ സോങ്സിലൊന്നും അധികം ഇടപെടാറില്ല. അപ്പം ഇതാദ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഷാനവാസ്ക വിളിച്ചിട്ട് ഇങ്ങനെ നമുക്ക് അൻവർ അലീനെ കാണാം. അപ്പം ഞാനും ആദ്യമായിട്ടാണ് അൻവർ ഖാനെ പറ്റി കേൾക്കുന്നത്. ഇത് മറ്റേ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അന്യ റസൂലും, ആ ഞാൻ ആദ്യം പറഞ്ഞു.
അന്നേ റസൂലും.
ഓക്കെ, അന്യ റസൂലിൽ പുള്ളി സോങ്സ് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ആ സോങ്സൊക്കെ. അപ്പം പുള്ളി ഭയങ്കര സീനിയറായിട്ടുള്ള ഒരാൾ. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ, അപ്പം എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ ഇതിലിപ്പം ഒരു സാധനം കേട്ടിട്ട് അതിൽ അത് കറക്ഷൻ പറയാനോ അങ്ങനത്തെ ഒരു അത്ര സെൻസൊന്നും ഇല്ല, അങ്ങനെ ഒരു malayalam ജഡ്ജ് ചെയ്തിട്ട്. പക്ഷെ കൂടുതൽ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ സൗണ്ടിങ് കുറച്ചും കൂടെ പാടബിൾ സിറ്റുവേഷനിലാക്കി തരാൻ പറ്റുമോ എന്നുള്ള ചെറിയ ചെറിയ സജഷനൊക്കെ ഇട്ട് കൊടുക്കും. അന്ന് ഞാൻ ഭയങ്കര പാവത്താനെ പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു, വിനീതനായിരുന്നു.
വിൻ വിനീതനായി.
പക്ഷെ ഞാൻ ഇപ്പം എനിക്ക് പുള്ളിയായിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല, കാരണം ഇത്രയും കൊല്ല അറിയാം അറിയാം.
ഇപ്പൊ പുള്ളിക്ക് താങ്കളെയും അറിയാം, താങ്കൾക്ക് പുള്ളിനെ അറിയാം.
അപ്പം അങ്ങനത്തെ ഒരു രസമുള്ള റിലേഷൻഷിപ്പിലൊക്കെയാണ്. ഓക്കെയാണ്.
ഓക്കെ.
വിനായകനും ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ നീലാകാശത്തിൽ വർക്ക് ചെയ്യുമ്പം അവൻ ഈ സൈഡ് ഒരു കോർണറിലിരുന്നിട്ട് റെക്സേട്ടൻ്റെ പാട്ട് എഴുതുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള എനിക്ക് അവനെയും പരിചയമുണ്ട്.
പഴയ മ്യൂസിക്കിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കേട്ട് പരിചയമുള്ള മ്യൂസിക്കിൽ നിന്ന് എൻറ്റയർലി ഉടച്ചു വാർത്തത് Tamil അനിരുദ്ധും ഇവിടെ സുഷിനും എന്നുള്ളൊരു സംസാരം. പക്ഷേ ഇപ്പോൾ അനിരുദ്ധിന് നമുക്ക് നമുക്കറിയാം, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അറിയാം ഇത് അനിരുദ്ധാണ്, ആ ഇത് അനിരുദ്ധിൻ്റെ മറ്റേ സ്റ്റൈല് തന്നെ.
ഉം. ഉം.
ആ ഒരു റിപ്പീറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഇത് ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണേ പറയുന്നത്.
ഉം. ഇതൊന്നും എൻ്റെ അടുത്ത് കേൾക്കില്ലല്ലോ അല്ലേ?
പക്ഷെ സുഷിന് അൺപ്രഡിക്റ്റബിൾ ആയിട്ട് തോന്നുന്നു, പ്രത്യേകിച്ചും റീസെൻ്റ്ലി ഭയങ്കര unpredictable.
ആണോ? I am very unpredictable.
ഏ Not that point.
<laughs>
അപ്പം
You know why? Because I'm un അങ്ങനെ എല്ലാവരും പറയുന്നൊന്നുമില്ല. ഇപ്പം നെബുലകൾ ഇറങ്ങുമ്പോൾ എല്ലാവരും വന്ന് കണ്ണൂർ സ്ക്വാഡ് പോലെ ഇരിക്കുന്നു, അങ്ങനെ അങ്ങനെ കമ്പാരിസൺ കുറേ ഉണ്ട്.
ആ ആ
അതായത് എൻ്റെ പാട്ടുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി നെബുലകളായിരുന്നു ആദ്യം കമ്പോസ് ചെയ്തത്, കണ്ണൂർ സ്ക്വാഡ് അത് കഴിഞ്ഞിട്ടാണ് ചെയ്തത്.
ഓ, അത് കഴിഞ്ഞിട്ടാണോ?
പക്ഷെ നെബുലകളുടെ ആ ടൈം കഴിഞ്ഞിട്ട് വന്നുകൊണ്ട് ഞാൻ ചിലപ്പം എൻ്റെ ആ ഒരു സാധനം ഉണ്ടാവുമായിരിക്കും.
ഓ, ആ ഒരു ഓറ കിടക്കണ്ടാവും.
രണ്ടും ട്രാവലാണ് ബേസിക്കലി.
യാ,
അപ്പം അതിൻ്റെ എന്തോ ഒരു എലമെൻറ്റ് കിടപ്പുണ്ട്. പക്ഷെ രണ്ടും ഡിഫറെൻറ്റ് ഇമോഷനാണ്. ഒരാൾ ഒരു ടീം മറ്റേ കള്ളനെ പിടിക്കാൻ പോകുന്നു, ഇവിടെ ഇവർ എൻജോയ് ചെയ്യാൻ പോകുന്നു.
അതെ,
അങ്ങനത്തെ രണ്ട് പരിപാടികളാണ്. പക്ഷേ ഓഫ് കോഴ്സ് അതൊക്കെ വരും. പക്ഷെ അത് ഞാൻ എപ്പോഴും ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പം
എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പം താങ്കളുടെ ഒരു ഈ
ആവേശത്തിൽ ഞാൻ ചെയ്തത് ഇതാ എൻ്റെ അടുത്ത ബിൽഡപ്പ്.
<laughs>
ഞാൻ ഒന്നും കൂടെ ആലോചിച്ചു.
ഓക്കെ, സെക്കൻഡ് തോട്ട് കലക്കിക്കോ.
അല്ല, ആവേശത്തിൽ ആക്ച്വലി ഞാൻ അങ്ങനത്തെ ജോണർ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ,
ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നൊരു ജോണറാണ്. അപ്പം ജിത്തും ആ കാര്യത്തിൽ ഇത്തിരി എക്സൈറ്റഡ് ആണ്. ഇത്തിരി വേറൊരു ജോണറിലിരിക്കുന്ന ഒരു പരിപാടി. ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു പാറ്റേണിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായിട്ടിരിക്കുന്ന സോങ്സാണ്
ഈ എന്താണ് ഈ ജോണറിന്റെ വ്യത്യാസം? എന്ത് കൈൻഡ് ഓഫ് അങ്ങനെ എന്തെങ്കിലും ഒരു
ബേസിക്കലി. ഇപ്പം രോമാഞ്ചമൊക്കെ പറയുന്ന പോലെ അതിന് രോമാഞ്ചത്തിലെ എല്ലാ സോങ്ങും ഭയങ്കര ഫൺ ഫൺ ഫിൽഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. ഇത് ഞാൻ എനിക്കൊന്ന് കുറച്ചും കൂടെ ഒരു സൗത്ത് സൈഡ്, ഒരു സൗത്ത് സൗണ്ട് കുറച്ച് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ അനിരുദ്ധൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു അങ്ങനത്തെ ഒരു സൗത്ത് ഈ പടത്തിനത് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
ആ ഹാ
അങ്ങനത്തെ ഒരു അങ്ങനത്തെ കളേഴ്സും ഭയങ്കര എല്ലാം ഭയങ്കര ബ്രൈറ്റാണ്.
അതെ മൊ ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള സോങ്സാണ് ട്രൈ ചെയ്യുന്നത് ട്രൈ ചെയ്യുന്നത്.
ആ അല്ല, അല്ലാതെ തന്നെ നമ്മൾ കേട്ട് ഇപ്പം സുഷിൻ തന്നെ എവിടെ പറഞ്ഞാണ് എനിക്ക് ഈ Manjummel Boys മുതൽ എൻ്റെ സൗണ്ടിങ്ങിലെ എനിക്ക് വ്യത്യാസം വരുത്തണമെന്നുണ്ട്. റിപ്പീറ്റ്.
മഞ്ഞുമല മുതൽ എന്നുള്ളതല്ല, എനിക്ക് അത് എൻ്റെ സൗണ്ട് എനിക്ക് ബോറടിക്കുമ്പം എനിക്ക് എന്തെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ പുഷ് ചെയ്താലല്ലേ എന്തെങ്കിലും പുതിയതായിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പം എനിക്ക് ഈ കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ new ഇയറിൽ തോന്നിയൊരു തോട്ടായിരുന്നു. ഞാൻ കൊടൈക്കനാലിരുന്നിട്ട് ഞാൻ പല ആൾക്കാരെയും വിളിച്ച് ചോദി ഇങ്ങനെ ചോദിക്കും, എന്താണ് പുതിയതായിട്ട് ചെയ്യാൻ പറ്റുക, എന്താ ചെയ്യാൻ പറ്റുക, അങ്ങനെ അങ്ങനെ ഞാൻ അൻവർക്കേനെയും വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കും, എന്താണ് നമുക്ക് ലിറിക്ക് ഇങ്ങനെ ഭയങ്കര ഇപ്പോൾ നെബുലകളുടെ ലിറിക്ക് ഞാൻ പുള്ളിയെടുത്ത് ആദ്യം ഇങ്ങനെ നമുക്കിങ്ങനെ സ്ട്രേറ്റ് ലൈനിലൊരു ഭയങ്കര നീട്ടി പാടുന്ന പാട്ടുകൾ ഓക്കെ ആണോ Malayalam ത്തിൽ, അങ്ങനെ ചെയ്യാറുണ്ടോ? കാരണം ഒരു English പാട്ടൊക്കെ കേൾക്കുന്ന പോലെ മറ്റേ അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ ചോപ്പി ചോപ്പി ലിറിക്സ് തന്നെ ചെയ്യണം നിർബന്ധമുണ്ടോ? പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നുന്ന പോലെ നീ ചെയ്യ്. അപ്പം അതാണ്. അപ്പോൾ ഓരോ ആൾക്കാരായിട്ടുള്ള ചില കോൺവെർസേഷൻസ് ചിലപ്പം കമ്പോസിഷനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ഇൻ്റർവ്യൂസും പരിപാടിയൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് എനിക്ക് എന്തെങ്കിലും ഇൻസ്പിറേഷൻസ് കിട്ടുന്നത്. ഡിപ്പെൻഡ്സ്. ഇപ്പം എനിക്ക് മഞ്ഞുമ്മൽ വന്നപ്പം മഞ്ഞുമ്മലിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു കഥയാണ് ഭയങ്കര ഒരു ഡിഫറെൻ്റായിട്ട് കേട്ടൊരു സാധനമായിട്ട് തോന്നി. പിന്നെ അവർ ചിദംബരത്തിൻ്റെ ഒരു ഇനീഷ്യൽ പ്ലാനിങ് വെച്ചിട്ട് എനിക്കറിയാം ഇതെന്തായാലും ഒരു നല്ല പരിപാടിയിലോട്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ നല്ല ക്രൂ ആണ്, നല്ല ടീമായിട്ടുള്ള പരിപാടി, എന്തായാലും ചെറിയ പരിപാടി ആയിരിക്കില്ല എന്നറിയാം. അപ്പം എനിക്ക് എന്നെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം നെബുലയാണെങ്കിലും Kuthanthram എന്തെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്നുണ്ട് സൗണ്ടിങ് വൈസ്.
പുതുമ.
അപ്പം നെബുലയിൽ കുറച്ച് ഭയങ്കര ഒരു ഇലക്ട്രോണിക് ഒരു ഒരു ബേസ് ലൈൻസൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു അങ്ങനത്തെ പരിപാടികൾ കൂടുതൽ Malayalam ത്തിൽ വരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അങ്ങനത്തെ കുറേ സിന്തും അങ്ങനത്തെ ഭയങ്കര സ്പേസ്ഡ് ഔട്ട് മെലഡീസ്, ഒരു തണുപ്പൊക്കെ തോന്നുന്ന
ഉം ഹും. ഓ.
അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഇത് ആൽബം ആയിരിക്കും aavesham. നേരെ തിരിച്ച് ഫുൾ എൻ്റർടൈനർ, മറ്റേ എന്താ പറയുക, നല്ല
കോരിത്തരിക്കുന്ന
fun. It's all about fun.
Okay. <chuckles> ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മൾ നമ്മൾ പുതിയൊരു ഇൻസ്ട്രുമെൻ്റ് ആണ് അവതരിപ്പിച്ചതെന്ന് അല്ലേ? അതിന് പേരിട്ടോ?
അതിന് രാമു.
<laughs> അപ്പൊ രാമു എങ്ങനെയുണ്ട്? <laughs>
അതിന് ആക്ച്വലി ഇത് എന്താണ്, മുമ്പൊരു വിച്ച് എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. വിച്ചും റിച്വൽ കുറേ അങ്ങനത്തെ കുറച്ച്, അതായത് കാട്ടിലോട്ട് പോകുന്ന ടൈപ്പ് പടങ്ങൾ കുറേ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഇത് അതിൻ്റെ അകത്തുള്ളൊരു കമ്പോസർ പുള്ളി യൂസ് ചെയ്തിട്ടുണ്ട് ഈ അപ്രഹെൻഷൻ ഇൻസ്ട്രുമെൻ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്.
ഉം ഹും ഹും ഹും. ഓക്കെ.
അപ്പോൾ ബേസിക്കലി അത് കൂടുതലും ഹൊറർ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബിൽഡ് ചെയ്തൊരു സാധനമാണ്. ഒരു വലിയ മരപ്പെട്ടി പെട്ടി മരപ്പെട്ടി നോട്ട് പട്ടി മരപ്പെട്ടിയിൽ <laughs> അതായത് ഒരു പ്ലൈവുഡ്.
മരപ്പെട്ടി, നോട്ട് പട്ടി. <laughs>
എൻ്റെ ജുബിൻ അറിയാം, ജുബിൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ജുബിനായിട്ട് പുള്ളി കാർപ്പൻട്രി പരിപാടി ചെയ്യുന്നുണ്ട്. പുള്ളിനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ബേസിക്കലി ഓരോ സൗണ്ട്സ് ഉണ്ടാക്കില്ല, അതിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടുമ്പം ഒരു സൂപ്പർ ബോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് ഗുഹക്ക് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്തതാണ്.
ഉം ഹും ഹും.
അതായത് വേറെ എവിടെയും പടത്തിൽ യൂസ് ചെയ്തിട്ടില്ല.
ഓ.
ഗുഹക്ക് അകത്തോട്ട് പോകുമ്പം ഇതിൽ സൗണ്ട് ഡിസൈൻ ഏതാ music ഏതാന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു മ്യൂസിക്കലായിട്ട് പിടിച്ചിട്ടില്ല ഇതിൻ്റെ ഗുഹ.
ഓക്കെ ഓക്കെ.
ഞാൻ ഒരുപാട് റിവീൽ ചെയ്യുന്നില്ല, പക്ഷെ പടം എല്ലാവരും കാണുന്ന സ്ഥിതിക്ക് പറയുകയാണ്. ഗുഹേൻ്റെ അകത്തോട്ടുള്ള സൗണ്ട് കൂടുതലും ഇതിൻ്റെ അകത്ത് തട്ടുന്നതും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഓരോ ടെൻഷനാണ് ചെറിയ മറ്റേ, കാരണം നമ്മളൊരു വ വയലിൻ ബോ വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മൂന്ന് സ്കെയിലുണ്ട്, മൂന്ന് രീതിയിൽ സ്കെയിൽസ് വെച്ചിട്ടുണ്ട്.
ചെറിയ വൈബ്രേഷൻസ്.
അപ്പോൾ മൂന്നിന് മൂന്ന് ട്യൂണായിരിക്കും.
ആ.
അപ്പോൾ അതിങ്ങനെ ടങ് അങ്ങനത്തെ കുറേ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഓ.
അപ്പോൾ എൻ്റെ ബോയ്സൊക്കെ കൂടി ചുറ്റും ഇരുന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഓരോ സൗണ്ട്സ് ഉണ്ടാക്കലായിരുന്നു നമ്മുടെ മെയിൻ പണി.
ഓക്കെ. ഓ.
അങ്ങനെ അത് ഈ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ ഇതിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ ചെയ്തതാണ്. കാരണം നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, പറ്റാണ്ടൊന്നുമില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും.
ഉം ഹും ഹും.
കാരണം നമുക്ക് യൂസ് ചെയ്ത സൗണ്ട്സ് തന്നെ യൂസ് ചെയ്ത് ബോറടിച്ച് നമുക്ക് വി എസ് ടീസും പരിപാടിയും യൂസ് ചെയ്യുന്നതിന് പകരം എന്തെങ്കിലും പുതുതായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്യുമ്പം കുറച്ചും കൂടെ ഓർഗാനിക്കാണ്. നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഒരു കുഴി കാണുമ്പോൾ ഇങ്ങനെ ഒന്ന് ജെർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ചെയ്യാം. മറ്റേതാകുമ്പം ഒരു കീയിൽ മോഡുലേറ്റ് ചെയ്യുന്നതും അത് ഭയങ്കര ടൈം വേസ്റ്റാണ്.
കി
അതിലും ഭേദമാണ് ഇതൊരു ക്രിയേറ്റ് ചെയ്ത് പിടിക്കുന്നതിൻ്റെ ഒരു
ആ. മാത്രമല്ല നമ്മളുടെ ക്രിയേഷനും കൂടെ ആയതുകൊണ്ട് തന്നെ.
നല്ല ഹൈ ആണ് ഇങ്ങനത്തെ ഓരോ പരിപാടി ചെയ്യുമ്പം. അത് ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നു, അത് ഫിറ്റ് ചെയ്ത് നോക്കുന്നു.
ആ. പക്ഷെ അത് ഇതൊക്കെ വർക്കൗട്ടായി വരുമെന്നുള്ളത് നമുക്ക് ആദ്യം അറിയില്ലല്ലോ.
അത് വർക്കായില്ലെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. വർക്കൗട്ട് ആവുന്നത് സെക്കൻഡറി. അതിൽ പക്ഷേ എനിക്ക് ആൾക്കാർക്കത് ആ ഇൻസ്ട്രുമെൻറ്റ് ഫീൽ ചെയ്തേ പറ്റൂ അങ്ങനെയൊന്നുമില്ല, അത് മനസ്സിലാവുക പോലുമില്ല.
ആ ഹാ ഹാ.
അത് പക്ഷേ അതൊരു ഒരു എക്സ്പീരിയൻസാണ്. മറ്റേ അതിൻ്റെ അകത്തിരിക്കുമ്പം ആൾക്കാർക്ക് ഈ ക്ലോസ്ട്രോഫോബിയൊക്കെ തോന്നാൻ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് സൗണ്ട് ഡിസൈനായിട്ട് പിടിച്ചതാണ്.
ഓ.
പക്ഷെ അതെന്നെ കൂടുതലും ഷിജിൻ ഹട്ടൻ പുള്ളിയാണ് ഇതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തത്. അപ്പോൾ പുള്ളിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഞാൻ അവിടെ വീണ വായിച്ചിട്ടില്ല, ഞാൻ അതിന് പകരം ഡിസൈൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന രീതിയിലുള്ള എൻ്റെ ഒരു മ്യൂസിക്കൽ ഡിസൈനായിട്ടാണ് ഞാനും പിടിച്ചത്.
<chuckles>
അതിൻ്റെ ഒരു ഫുൾ റീൽ ആ സൗണ്ട്സും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. എന്നിട്ടിപ്പോ രാമു എവിടെയുണ്ട്?
രാമു ഞാൻ ചുമ്മാ കേട്ടോ, രാമ എൻ്റെ വീട്ടിലുള്ളൊരു പട്ടിയാണ് ആക്ച്വലി രാമു.
അല്ല.
ഞാൻ ചുമ്മാ രാമു എന്ന് പറഞ്ഞു. അപ്രഹൻഷൻ അവൻ ആ രാമു സ്റ്റുഡിയോ തന്നെ ഉണ്ട്.
ഏയ് ആക്ച്വലി അത് പറഞ്ഞു. ഓക്കെ. ഇനി അത് ഇതിനു വേണ്ടി മാത്രമാണോ? അതോ ഇനി ഈ കൈൻഡ് ഓഫ് മൂവീസ് ഒക്കെ വന്ന ഇല്ല.
ഇല്ല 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 ഇല്ല, എനിക്ക് തോന്നുന്നു ഇത് വൺ ടൈം യൂസ് ആയിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ.
One time use.
കാരണം ഞാൻ മഞ്ഞുമ്മലിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത സാധനമാണ്.
ഓ.
അത് ഇനി അതിൻ്റെ മുകളിൽ ഇനിയിപ്പം ഉരച്ചെടുക്കാൻ സൗണ്ടൊന്നും ഇല്ല. മാക്സിമം ഞാൻ ഉപയോഗിച്ച്.
അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിൽ എനിക്ക് തോന്നുന്നു പണ്ട് മാളൂട്ടി പടം ഏതാണ്ട് ഇതുപോലൊരു കഥ പറയുന്നൊരു സംഭവമാണ്. പിന്നെ മലയൻ കുഞ്ഞും ഏഹ്, ഇതുപോലത്തെ ഒരു കഥ. സോ അതിൻ്റെ അതെല്ലാം നമ്മളൊന്ന് സ്റ്റഡി ചെയ്തിട്ടുണ്ടോ ഇതിൻ്റെ ഒരു music ഉണ്ടാക്കിയ സമയത്ത്?
ഇല്ല ഇല്ല, ഞാൻ മാളൂട്ടി ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ.
ഇല്ല. കണ്ടിട്ടുണ്ട്.
എനിക്കന്ന് കണ്ടപ്പോൾ നല്ല ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതേപോലെ ഇതും ഒരു സീറ്റിൻ്റെ എഡ്ജിലിരുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്ലാൻ. ഇങ്ങനെ വിറ്റ്നസ് ചെയ്ത് സൈഡിലിരിക്കുന്ന ആളിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ നഖം കടിച്ചിട്ട് ഇങ്ങനെ അറ്റത്തിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓ ഓക്കെ വർക്കിംഗ് വർക്കിംഗ്.
ഓക്കെ.
അത് പക്ഷേ അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. അങ്ങനെ ഒരു ഒരു ഹൊറർ ഫിലിമൊക്കെ കാണുന്ന പോലെ ആൾക്കാരിങ്ങനെ അടുത്തത് എന്താ അടുത്തത് എന്താന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ നമ്മൾ ഓരോ പോയിന്റിൽ നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെ കൈയടി വരുമ്പം അത് ഞാൻ എനിക്ക് കരച്ചിൽ വന്ന്, കാരണം അത് വർക്കാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കര രസമാണ്.
കറക്റ്റ്.
പ്രത്യേകിച്ച് പടം കഴിയുമ്പോൾ ഒരു കയ്യടി എന്ന് പറയുന്നത് വെരി നൈസ്. അതായത് അതിലും വേറെ ഇമോഷനൊന്നും ഇല്ല ഒരു പടം കഴിയുമ്പം നമുക്ക് കിട്ടാൻ.
സത്യം. അതെ.
It's just appreciation.
അതാണ് നമ്മുടെ ലഹരി.
Of course that's the ലഹരി.
അടുത്ത ഏഹ്, പല സിനിമകളിലും ആ സിനിമയുടെ ഓരോ സീനും ആ ഒരു ഇമോഷൻ നമ്മളുടെ അടുത്തേക്ക് ആഴത്തിൽ കയറുന്നുണ്ടെങ്കിൽ അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് music ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിനകത്ത്? മേ ബി ഇന്നത്തെ മൂഡായിരിക്കില്ല നാളെ, നാളെ വരുമ്പോൾ നമുക്ക് വേറൊരു മൂഡ് വരാം. സോ ഇതിങ്ങനെ സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഒരു ടാസ്ക്കാണ്.
ഇത് നമ്മളെ പഴയ ഒരു രീതി എടുത്ത് നോക്കുകയാണെങ്കിൽ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊരു മറ്റേ സ്ഥിരം ഒരു മെലഡി, ഒരു എന്തായാലും ഒരു ട്യൂൺ വേണം, ഒരു കാച്ചി ആയിരിക്കണം എന്നുള്ളൊരു തോട്ടുള്ള പ്രോസസ്സും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ മഞ്ഞുമ്മൽ അങ്ങനെയല്ല ചെയ്തത്. അതായത് എനിക്കൊരു മെലഡിയും കാച്ചി ആവണമെന്നില്ല. എനിക്കത് ഇമോ ആ ഇമോഷൻ ഫീൽ ചെയ്താൽ മതി. ആ ഫീൽ ചെയ്യിക്കാൻ എനിക്ക് ഒരു മെലഡി ആൾക്കാരെ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അത് മൂളാൻ ഒരു സാധനം വേണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഈവൻ ചിദംബരത്തിനും അങ്ങനെ ഒരു ഒരു കൺവെൻഷണൽ രീതിയിൽ നമുക്കിത് പിടിക്കണം എന്നൊരാഗ്രഹമില്ല. ചിതു എന്ന് പറഞ്ഞപ്പോൾ എന്താ വിളിക്കുന്നത്, ചിതു, അപ്പം നൂറായിസ, അപ്പം ആ നമ്മൾ തിരിച്ച് വിളിക്കാം ചിതു, ഓക്കെ.
അതെ അതെ. ചിതുവിനെ നമ്മളും വിളിക്കാം. ഓക്കെ.
അപ്പം അതാണ്. അപ്പം അത് മാ മാറ്റി ചിന്തിക്കുന്ന രീതികളുണ്ട്. ചില പടങ്ങളിൽ ചിലപ്പം മറ്റേ കൺവെൻഷണൽ രീതിയിൽ തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ ഇതാണ് ഫീൽ ചെയ്താൽ മതി ആൾക്കാർക്ക്. ഇപ്പം ആൾക്കാർക്ക് മഞ്ഞുമ്മൽ കാണുമ്പം അത് ഇമോഷൻ കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പം അത് ഒരു കാച്ചി മെലഡി കാരണമല്ല, അത് ആ മൊത്തം അതിൻ്റെ കൂടെ ഈ ഒരു മൊത്തം ഓർക്കസ്ട്രയും അതിൻ്റെ ഒരു രസമുള്ള പ്രോഗ്രഷൻസും വരുമ്പം ആൾക്കാർക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പം, ആൾക്കാർക്ക് കരയാൻ പറ്റുന്നുണ്ടെന്ന് അറിയുമ്പം, വേറൊരു സാധനം ഈ ആൾക്കാരിലോട്ട് എത്തുന്നതിന് മുമ്പ് ഇത് ഞാൻ കേട്ടിട്ട് ഞാനാണല്ലോ ഡിസൈഡ് ചെയ്യുന്നത്, ഇത് ഈ കരച്ചിൽ വരുന്നുണ്ടോ, കാരണം ഞാൻ കരഞ്ഞ സീൻസാണ് ഈ മൊത്തം ഞാൻ ചെയ്യുമ്പം.
അതെ. ഓ! ഓ!
എനിക്കത് ചെയ്യുമ്പോഴേ ഇങ്ങനെ കണ്ണിന്ന് വെള്ളം വരുന്നിട്ട് ഞാൻ കുറച്ചേരം ഇങ്ങനെ തുടച്ചിട്ട് കുറച്ചേരം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ആ ഇത് വർക്ക് ആവുന്നുണ്ട്, ഇങ്ങനെയാണ് എൻ്റെ പ്രോസസ്സ്.
ഓ!
വേറെ ആരും കാണാൻ പാടില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വർക്ക് ചെയ്യുമ്പം. അപ്പോൾ that's my process. അപ്പം ആ ഓഫ് കോഴ്സ് അത് എനിക്ക് ആ സീനുമായിട്ട് ഈ music ഭയങ്കരമായിട്ട് എന്നെ ഇമോഷൻ വരുത്തുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ വേറെ ഒന്നുമില്ല.
എൻ്റെ എൻ്റെ സംഗീതം കേട്ട് ഞാൻ തന്നെ കരഞ്ഞു പോയോ? True, true.